ഇതേ വ്യക്തി തന്നെ നമ്മൾ നല്ല സുഹൃത്തുക്കളാണ്. ആക്ച്വലി ഇപ്പോഴും എൻ്റെ കോണ്ടാക്ട്സിൽ അദ്ദേഹത്തിൻ്റെ നമ്പറും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ പല സാഹചര്യങ്ങളിലും എൻ്റെ ഇപ്പോൾ സ്റ്റാറ്റസിൽ നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു പാവപ്പെട്ട രോഗിക്ക് വേണ്ടി ഓരോ കാര്യം പറയുമ്പോൾ എല്ലാം പറയണമല്ലോ. ഒരു വാക്കുകൊണ്ട് പോലും ഒരു മെസ്സേജിലോ ഒരു വേറെ ഒരു തരത്തിലും എന്നെ പിന്നീട് ഒരിക്കലും അദ്ദേഹം ബുദ്ധിമുട്ടിച്ചിട്ടില്ല. പിന്നെ അദ്ദേഹം എൻ്റെ സ്റ്റാറ്റസോ അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ഈ പോസ്റ്റുകൾ ഉണ്ടാവുമല്ലോ, ഈ പാവങ്ങളെ സഹായിക്കണമെന്ന് പറഞ്ഞ്, അങ്ങനെയുള്ള കാര്യത്തിനൊക്കെ അദ്ദേഹം ഇടപെട്ടിട്ടുണ്ട്. ഞാൻ എൻ്റെ കയ്യിൽ പൈസ മേടിച്ചിട്ടില്ല. നേരിട്ട് ആ അർഹതപ്പെട്ട ഫാമിലിയുടെ നമ്പർ കൊടുക്കും, അല്ലെങ്കിൽ അക്കൗണ്ട് നമ്പർ കൊടുക്കും, അത് ക്ലിയർ ചെയ്യും. അങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ആ റെസ്പെക്റ്റാണ് പുള്ളിയോട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമുണ്ട്. നമ്മൾക്ക് ആ ഒരു വിഷയം കഴിഞ്ഞു, അതവിടെ ക്ലോസ് ചെയ്തു. പക്ഷെ നമ്മുടെ ഉള്ളിൽ മരിക്കുന്നവരെ അങ്ങ് 2013 നടന്നത് നമ്മളെ ജീവനുള്ള കാലം നമ്മളെ മെമ്മറിയിൽ ഉണ്ടാവുമല്ലോ, സ്വാഭാവികമായിട്ടും ഉണ്ടാവും. ഇൻഡസ്ട്രിയിൽ ആദ്യത്തെ അനുഭവമാണ്. പിന്നീട് നിരന്തരം പല അനുഭവങ്ങൾ വന്നപ്പം എനിക്ക് മനസ്സിലായത്, പിന്നെ ഞാൻ ലൊക്കേഷനിൽ പോകുമ്പോൾ ഞാൻ ജൂനിയർ ആർട്ടിസ്റ്റാണ്, എനിക്ക് കിട്ടുന്നത് 500 1000 ഒക്കെ ആയിരിക്കും. പക്ഷെ ഞാനൊരു പെണ്ണിനെയും കൊണ്ടായിരിക്കും പോണത്. അത് വീട്ടുകാരോട് ഇത് പറയാൻ പറ്റൂല. അപ്പൊ അവരോട് പറഞ്ഞത് ബാഗ് എനിക്ക് ഒറ്റയ്ക്ക് എടുക്കാൻ പറ്റത്തില്ല, അപ്പോൾ ഒരു സ്റ്റാഫിനെ വേണമെന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരു സ്ത്രീയെ വെച്ചിട്ടാണ് നമ്മൾ. ഈവൻ എനിക്ക് തോന്നുന്നു തിരുവനന്തപുരത്ത് ലൊക്കേഷനിൽ പോലും ഞാൻ ഗീതാഞ്ജലിയുടെ ലാലേട്ടൻ അഭിനയിച്ച ലൊക്കേഷനിൽ പോലും ഞാൻ എൻ്റെ കൂടെ സ്റ്റാഫ് കാര്യങ്ങളുണ്ടായിരുന്നു. എൻ്റെ വല്യച്ഛൻ്റെ മോൾ ആ സമയത്ത് വന്നിരുന്നു. അപ്പൊ അതേ എന്ന് വെച്ചാൽ എനിക്ക് ഒരു ഇത് പെട്ടി ചുമക്കണം മാത്രമല്ല, എനിക്ക് ഇത്തിരി കൂടെ ഒരു ധൈര്യവും അങ്ങനെ അതിന് വേണ്ടിയിട്ട് ആ സമയത്ത് അങ്ങനെയാണ് എന്ന് വെച്ചിട്ട് പോകുന്ന ലൊക്കേഷനിലെല്ലാം വലിയ വലിയ നടികളാണ് വരുന്നത്, എത്രയോ സുന്ദരികളാണ്, നമ്മളൊക്കെ നോർമൽ ആളുകളാണ്, ഭയങ്കര സൗന്ദര്യമുള്ള ആൾക്കാരാണ്, കുട്ടികളാണ് വരുന്നത്. ആരും അങ്ങനെയൊന്നും കയറി അറ്റാക്കും പിടിക്കൊന്നുമില്ല. അതൊക്കെ നമ്മളെ തെറ്റിദ്ധാരണകളാണ്. സിനിമാ ലോകത്ത് എല്ലാവരും പീഡന വീരന്മാരാണെന്നൊരു ധാരണ ഉണ്ട്. അങ്ങനൊന്നും നിങ്ങൾ മാധ്യമങ്ങളും കൊടുക്കരുത്, കാരണം അതിനകത്ത് നല്ല ജീവിതങ്ങളുണ്ട്, അതും നമ്മൾ കോട്ട് ചെയ്യണം. അപ്പം ഇത് പറയാം. ഇപ്പം ഇതിന് ശേഷം ഞങ്ങൾ സുഹൃത്തുക്കളാണ്. പല സാമൂഹ്യ പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട വേദികളിലും ഞങ്ങൾ ഒരുമിച്ച്, ഞാൻ അദ്ദേഹത്തെ പേഴ്സണൽ, നിങ്ങൾ ഇപ്പം ആഘോഷമാക്കുന്നത് അവർ ഭയങ്കര കൂട്ടാണ്, അവർ രണ്ടുപേരുള്ള ഫോട്ടോ ഉണ്ട്, അതിങ്ങനെ ആഘോഷമാക്കിക്കൊണ്ട് ഞാൻ വീണ്ടും ജയസൂര്യയായിട്ട് നല്ല ബന്ധത്തിലായിട്ട് പിന്നെ എന്തിനിത് വന്നു എന്നുള്ളത് അതിൻ്റെ മറുപടിയാണ് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ഞാൻ പറയുന്നത്. സോഷ്യൽ വർക്കുമായിട്ട് ബന്ധപ്പെട്ട വേദികൾ, എനിക്ക് തോന്നുന്നു എറണാകുളം, കോഴിക്കോട്, എക്സാക്ട് പ്ലേസ് എനിക്കറിയില്ല, നമ്മുടെ ട്രസ്റ്റിൻ്റെ അവിടെ കോഴിക്കോടുള്ള ട്രസ്റ്റിൻ്റെ ഒരു ഉദ്ഘാടന പരിപാടിയായിട്ട് ബന്ധപ്പെട്ട് ഞാനല്ല വിളിച്ചത്, ഞാൻ ആ ട്രസ്റ്റിൻ്റെ ആൾക്കാർക്ക് ജയസൂര്യയുടെ നമ്പർ കൊടുത്തു. ജയസൂര്യ ഫംഗ്ഷനിൽ പങ്കെടുക്കുകയും സഹകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാനും എൻ്റെ മൂത്ത മകനും ആ പരിപാടിയിൽ പങ്കെടുത്തു. മകൻ്റെ കൂടെ നിന്ന് മകൻ്റെ തോളി പിടിച്ച് നിന്ന് ജയസൂര്യ ഫോട്ടോ എടുത്തിട്ടുണ്ട്, ഞങ്ങളെല്ലാവരും എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതേ സാധനങ്ങൾ ഫേസ്ബുക്കിൽ വന്നിട്ട് ഇപ്പം നമ്മൾ സുഹൃത്തുക്കളായിരുന്ന ആളിനെ വെച്ചിട്ട് എന്തിനിങ്ങനെ ചെയ്യണമെന്നുള്ളതിൻ്റെ ഉത്തരങ്ങളാണിത്. നമ്മൾ നല്ല സുഹൃത്തുക്കൾ തന്നെയാണ് എന്ന് വിചാരിച്ചിട്ട് ഡെയിലി കോണ്ടാക്ട്സോ ജയസൂര്യ എങ്ങോട്ട് പോകണമെന്നോ ഞാൻ എങ്ങോട്ട് പോകണമെന്നോ പുള്ളിക്ക് അറിയത്തില്ല. പക്ഷെ ഞാൻ സോഷ്യൽ വർക്ക് ചെയ്യണത് പുള്ളിക്ക് അറിയാം. നല്ല കാര്യങ്ങൾ ചെയ്ത് അപ്രീഷിയേറ്റ് ചെയ്യാറുമുണ്ട്, അത്രേ ഉള്ളൂ. അതാണ് സൗഹൃദം, സാധാരണ ഉള്ള സൗഹൃദം. അപ്പോൾ അതിനെ മാധ്യമങ്ങളല്ല, ഈ സാധാരണ ഈ യൂട്യൂബേഴ്സ് ഓൺലൈൻ മാധ്യമങ്ങൾക്കും കൂടെ നിങ്ങളെന്തായാലും ഇത് വെളിവിടുമ്പോൾ അവർക്ക് കിട്ടുമല്ലോ, അവരാണ് ഇതിനെ എടുത്തിട്ട് അലക്കുന്നത്. അപ്പം നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ പോകും, കാരണം എന്തായാലും അവരുടെയൊക്കെ കുടുംബത്തിൽ ഇതൊക്കെ ഒരു പ്രശ്നങ്ങൾ തന്നെയാണ്. അപ്പം കൂടുതൽ കൂടുതൽ സങ്കീർണതകൾ ഇല്ലാത്തത് ഉണ്ടാക്കരുതെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം അത് കഴിഞ്ഞതിന് ശേഷം ഈ മീഡിയ എന്നോട് ഹേമ കമ്മിറ്റി വിഷയം, സത്യത്തിൽ പല പല വിഷയങ്ങൾ നിങ്ങൾ അറിയാത്ത ഒരുപാട് കാര്യം, നിങ്ങൾ മീഡിയ അറിയാത്ത ഒരുപാട് വിഷയങ്ങൾ ഈ ഫിലിം ഇൻഡസ്ട്രിക്കകത്ത്, ഇവിടെ മാത്രമല്ല, ഫിലിം ഇൻഡസ്ട്രി മാത്രമല്ല, എല്ലാ സ്ഥലത്തും. ഞാനൊരു ലേഡി ആയതുകൊണ്ട് നമ്മൾ പല തരത്തിലുള്ള ആണുങ്ങളെ കാണേണ്ടതുണ്ട്. ഞാൻ തനിച്ചാണ് പോകുന്നത്. ഞാൻ വീടിന് വെളിയിൽ ഇറങ്ങാത്തൊരു കുട്ടിയായിരുന്നു. പക്ഷേ എൻ്റെ ജീവിത സാഹചര്യങ്ങളിൽ ഞാൻ ഒറ്റയ്ക്ക് തനിച്ച് യാത്ര ചെയ്യാൻ പഠിച്ച ആളാണ്. ട്രസ്റ്റിൻ്റെ ആവശ്യത്തിനൊക്കെ പല സ്ഥലത്തും ഒറ്റയ്ക്ക് പോയിട്ടുണ്ട്. ഒരു മൂന്നോ നാലോ രാജ്യങ്ങളിൽ ഈ ട്രസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട കേരള ബ്ലൈൻഡ് അസോസിയേഷൻ്റെ ആവശ്യങ്ങളായിട്ട് പോയിട്ടുണ്ട്. ഇതൊക്കെ പോകുന്നത് നമ്മൾ പോകുമ്പോൾ ഉണ്ടാകുന്ന അല്ലെങ്കിൽ നമ്മളടുത്ത് വരുന്ന ചില സാധനങ്ങളുണ്ട്, അതിനെ ബ്ലോക്ക് ചെയ്തില്ലെങ്കിൽ ഞാനൊക്കെ എന്ന് തീർന്ന് തരിപ്പണായേനെ. അപ്പോൾ ഓരോ സ്ഥലത്തും ആണെവിടെ ഉണ്ടോ അവിടെ എല്ലാം ഈ പ്രശ്നങ്ങളുണ്ട്. പക്ഷെ നമ്മൾ കണ്ണടച്ചാൽ നമ്മൾ ചതിക്കുഴിയിലേക്ക് പോകും. പിന്നെ എന്നെ ആരും കയറി പീഡിപ്പിച്ചിട്ടില്ല. എനിക്ക് അങ്ങനെ ഒരു പരാതി, മീൻസ് ശാരീരികമായിട്ട് റേപ്പ് ചെയ്യപ്പെട്ടിട്ടില്ല ഞാൻ. അത് ഈ പീഡനം പീഡനം എന്നുള്ള വാക്കുപയോഗിച്ചുകൊണ്ട് ഈ ഒരു അതിക്രമത്തെ, ഇത് ശാരീരികമായിട്ട് കൺസെന്റ് ഇല്ലാതെ തൊട്ട ഒരു അട്രോസിറ്റിയാണ്. അതായത് സ്ത്രീകളുടെ സ്ത്രീയുടെ അഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള സെക്ഷനാണ് വരുന്നത്. 354 ആണ് സെക്ഷൻ വരുന്നത് IPC. അതിപ്പോൾ ഞാൻ FIR കൊടുക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തിയതാണ്, അതിലേക്ക് വരാം. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞു വന്നത് ഇപ്പം ഉണ്ടായിരിക്കുന്ന ഒരുപാട് വിഷയങ്ങളും കൂടി അഡ്രസ്സ് ചെയ്യാനായിരുന്നു ആ ശരിക്കും ന്യൂസ് 18-നുമായിട്ട് സംസാരിക്കുന്നത്. പിന്നെ ഞാൻ തന്നെ പല രീതിയിൽ ചീറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട് സാമ്പത്തികമായി. പിന്നെ സിനിമയുടെ പേര് പറഞ്ഞ് മമ്മൂട്ടിയുടെ നായകനായി ബ്ലസ്സി സാറ് സംവിധാനം ചെയ്യുന്ന ഒരു സിനിമയിലേക്ക് നിങ്ങളെ കാസ്റ്റ് ചെയ്യാൻ ആണ് എന്ന് ഫോട്ടോ വാങ്ങിയിട്ട് ഒരു മാസം കൊണ്ടാണ് ആ സംസാരങ്ങളൊക്കെ വരുന്നത്. എന്നിട്ട് പറയുന്നത് നിങ്ങളെ ബ്ലസ്സി സാറിന് ഓക്കെയാണ് ഈ പടത്തിൽ, അതായത് ഒരു ക്യാൻസർ പേഷ്യൻ്റ് ആയിട്ടുള്ളൊരു രോഗിയാണ്, അപ്പം നിങ്ങൾ കുറച്ചുകൂടി മെലിയണം. ഇത് പറഞ്ഞിട്ടിപ്പോൾ ഒരു 4-5 വർഷമാവും. പിന്നെ അപ്പോൾ എനിക്കൊരു 65 മേലിൽ വെയിറ്റ് ഉണ്ട്. അപ്പോൾ ഒരു 55 10 കിലോ 30 ദിവസം കൊണ്ട് കുറയ്ക്കണം, പിന്നെ നിങ്ങൾ ആ സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ് എന്നുള്ള രീതിയിൽ അത്ര നമ്മളിപ്പോൾ ഇങ്ങനെ പറയുന്നതല്ല, അത്രത്തോളം നമ്മൾ വിശ്വസിക്കുന്ന രീതിയിലായിരുന്നു അയാളുടെ ഇടപെടലുകൾ. എന്നിട്ട് ബ്ലസ്സി സാറിൻ്റെ പേര് സേവ് ചെയ്തിട്ടുണ്ട്, താഴെ സിനിമാറ്റോയുടെ പേര് സേവ് ചെയ്തിട്ടുണ്ട്, പ്രൊഡ്യൂസറുടെ പേര്, ഇതെല്ലാം ഫേക്കായിട്ട് ഒരാൾ തന്നെ ക്രിയേറ്റ് ചെയ്ത്, നമുക്കറിയില്ല ഫേക്കാണെന്ന്, എല്ലാം ക്രിയേറ്റ് ചെയ്ത് വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് സ്ക്രീൻഷോട്ട് അയച്ചു തരുവാണ്. ബ്ലസ്സി സാർ സമ്മതിക്കുന്നത് ഒരു ദിവസം, രണ്ടാമത്തെ ദിവസം പിന്നെ ക്യാരക്ടറിൽ വണ്ണം കുറയ്ക്കണമെന്ന് പറയുന്നത് എല്ലാം ബ്ലസ്സി സാറിൻ്റെ പേര് വെച്ചിട്ട്. അപ്പം ആക്ച്വലി ബ്ലസ്സി സാറിൻ്റെ നമ്പർ എൻ്റെയും കൂടെ കുറച്ച് അറിവില്ലായ്മയോ ആളുകളെ വിശ്വസിക്കുന്നതിലുള്ള പ്രശ്നങ്ങളുണ്ട്, അത് ഞാൻ സമ്മതിക്കുന്നു. കാരണം ബ്ലസ്സി സാറിൻ്റെ നമ്പർ എൻ്റെ കയ്യിലുണ്ടായിട്ട് ഞാൻ അദ്ദേഹത്തെ വിളിച്ചു ചോദിച്ചില്ല. ഒരാളെ ബ്ലൈൻഡായിട്ട് വിശ്വസിക്കുന്നതിലുള്ള പ്രശ്നമാണ്. പുള്ളിയുടെ പേര് ഗുരു എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. നമ്പർ എൻ്റെ കയ്യിലുണ്ട്. അത് വേറൊരു കേസായിട്ട് പിന്നീട് ഫയൽ ചെയ്യും. ഇതിൻ്റെ ഇടയിൽ അതും കൂടെ പറ്റാത്തതുകൊണ്ടാണ്.